Hi hello, welcome back to Reemz Vlogs. ഇന്ന് നമുക്ക് മട്ടന്റെ കാല് soup ഉണ്ടാക്കിയാലോ? അപ്പോൾ ഈ കർക്കിടക മാസത്തിൽ ഈ മട്ടന്റെ കാലൊക്കെ soup വെച്ച് കഴിക്കുന്നത് അടിപൊളിയാട്ടോ, ശരീരം വേദനയൊക്കെ മാറുന്ന പറയണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മട്ടന്റെ കാല് ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയെടുത്തത് ഒരു കുക്കറിലേക്ക് ഇട്ട് വയ്ക്കുക. അതിന്റെ കൂടെ കുറച്ച് സെലറിയും കൂടി അരിഞ്ഞതിലേക്ക് ചേർക്കുക. അപ്പോൾ മട്ടന്റെ കാല് എവിടെ നിന്നാണ് കുരുകുരുവായിട്ട് അരിഞ്ഞ് കിട്ടാന്ന് അറിയണ്ടേ? അത് നമ്മൾ മട്ടന്റെ സ്റ്റോളിൽ പോയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അവരതിന്റെ തൊലിയൊക്കെ കളഞ്ഞ് അത് ചെറിയ പീസസാക്കി കട്ട് ചെയ്ത് ഫൈനാക്കി തരും കേട്ടോ. അത് നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് ജസ്റ്റ് നല്ല രീതിയിൽ വാഷ് ചെയ്തെടുത്താൽ മാത്രം മതി. പിന്നെ ഇനി അതിലേക്ക് നമുക്ക് വേണ്ടത് കുറച്ച് ഇഞ്ചിയാണ് കേട്ടോ. അത് കുരുകുരുന്ന് അരിയണമെങ്കിൽ അങ്ങനെ, ഞങ്ങൾ ഇത്തിരി വലിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് ചേർത്തേക്കുന്നത്. പിന്നെ അതിലേക്ക് നമുക്ക് ചെറിയ ഉള്ളി വേണം കേട്ടോ. ചെറിയ ഉള്ളിയാണ് ഏറ്റവും നല്ലത്. നമ്മളിങ്ങനെ മരുന്ന് പോലെയൊക്കെ ഉണ്ടാക്കണേന് ചെറിയ ഉള്ളിയാണ് ഏറ്റവും കൂടുതൽ നമ്മൾ യൂസ് ചെയ്യുക. അപ്പോൾ ചെറിയ ഉള്ളിയും ഇഞ്ചിയും നമുക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് കുറച്ച് ജീരകം, പെരുംജീരകം, പിന്നെ കുറച്ച് കുരുമുളക്, പിന്നെ ഒരു ഏലക്കായ, ഇതൊക്കെ വേണം. പിന്നെ ചിലർ പലതരത്തിലുള്ള സാധനങ്ങളൊക്കെ യൂസ് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. നമ്മൾ നമ്മുടെ വീട്ടിൽ ഇങ്ങനെയാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ നിങ്ങൾക്ക് ഈ പട്ട, ഗ്രാമ്പു അങ്ങനത്തെയൊക്കെ ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ അതൊക്കെ ഇട്ടോ. പിന്നെ ഒരു പേരിന് മാത്രം കുറച്ച് മഞ്ഞപ്പൊടി. മഞ്ഞപ്പൊടിയുടെ അളവ് കൂടിപ്പോയി കഴിഞ്ഞാൽ ഭയങ്കര മഞ്ഞളിന്റെ കുത്താവും കേട്ടോ. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അങ്ങ് ഇളക്കിയെടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം. ഞാനിപ്പോൾ ഏകദേശം നമ്മുടെ ചായ കുടിക്കണ ഒരു മീഡിയം സൈസ് കപ്പിൽ 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇനി അതൊന്ന് അടച്ച് വെച്ചിട്ട് സ്റ്റവ് അങ്ങോട്ട് ഓണാക്കി കൊടുത്തു. അപ്പോൾ അതേ ഒരു മീഡിയം ഫ്ലെയിമിലിരുന്നിട്ട് ഒരു 10ഓ 15ഓ വിസിലടിച്ചോട്ടെ കേട്ടോ. അപ്പോൾ ഒരു 15 വിസിൽ ഏകദേശം അടിച്ച് കഴിഞ്ഞതിന് ശേഷം തുറന്ന് നോക്കിയപ്പോൾ ദേ നല്ല രീതിയിൽ തന്നെ വെന്ത് കണ്ടോ, നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പം നല്ലോണം വെന്താൽ മാത്രമാണ് നമ്മുടെ സൂപ്പിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. പിന്നെ ഞങ്ങളിതിലേക്ക് നെയ്യിൽ ഉള്ളിയൊന്നും വറുത്തിടുന്നില്ല, കാരണം ഓൾറെഡി ഇതിൽ നല്ല നെയ്യുടെ ഒരു അംശമുണ്ട്. പിന്നെ അതിന്റെ മുകളിലേക്ക് നല്ല എരിവ് കിട്ടാൻ വേണ്ടിയിട്ട് അത്യാവശ്യം ഒരു 2 സ്പൂണിന്റെ അടുത്ത് കുരുമുളകും കൂടി അങ്ങ് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഇളക്കി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ soup റെഡിയായി. ഇപ്പോൾ ഈ soup ഉണ്ടാക്കണ സമയത്ത് ഞാൻ ഏറ്റവും മിസ് ചെയ്യുന്നത് എന്റെ അമ്മയുടെ അമ്മേനെയാണ് കേട്ടോ. അമ്മൂമ്മയ്ക്കാണ് കർക്കിടകമൊക്കെ ആവണ സമയത്ത് ഇങ്ങനത്തെ സാധനങ്ങൾ ഉണ്ടാക്കി കഴിക്കാൻ ഏറ്റവും ഇഷ്ടമുള്ള ആൾ. അമ്മൂമ്മ പറയുക ഇങ്ങനത്തെയൊക്കെ ഉണ്ടാക്കി കഴിച്ചു കഴിഞ്ഞാൽ എനിക്ക് നടക്കാനുള്ള നല്ല ബലം കിട്ടുന്ന. അന്നൊക്കെ അച്ചാച്ചനൊന്നും ഇറച്ചിയോ മീനോ ഒന്നും കഴിക്കില്ല. എന്നാൽ പോലും പിന്നെ അച്ചാച്ചൻ 2-3 കുപ്പി ബ്രാത്തൊക്കെ മേടിച്ച് അമ്മാമ്മയ്ക്ക് കൊണ്ടു കൊടുക്കും. അമ്മാമ്മയ്ക്ക് അതൊക്കെ കുടിക്കുന്നത് തന്നെ ഭയങ്കര ഒരു ഉന്മേഷം കിട്ടണ ഒരു സംഭവമാണെന്നാണ് പറയുക. ഇപ്പോൾ നമ്മളാരാല്ലേ ഇങ്ങനെയൊക്കെ കഴിക്കുക, കാരണം പേടിയാണ് എല്ലാവർക്കും കൊളസ്ട്രോൾ വരും എന്നൊക്കെ.
അപ്പോൾ നമ്മുടെ soup എങ്ങനെയായിന്ന് കാണണ്ടേ? അപ്പോൾ ഒന്നും കൂടി തിളപ്പിച്ചെടുത്തു കേട്ടോ, കുരുമുളക് പൊടി ഇട്ട് കഴിഞ്ഞിട്ട്. അപ്പോൾ ദേ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഒരു സൂപ്പിൻ്റെ ബൗളിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കണേ. നല്ല മണമൊക്കെ ഉണ്ട്. അതായത് ഒരു മട്ടൻ്റെ ഒരു മണമൊന്നല്ല, നല്ല മരുന്നുകളുടെ മണമാണ് വരുന്നത്. അങ്ങനെ നമ്മുടെ mutton soup ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇവിടെ ഇത് മെയിനായിട്ട് ചേട്ടന് വേണ്ടിയിട്ട് ചേട്ടൻ തന്നെ ഉണ്ടാക്കിയതാട്ടോ. ഞാൻ വീഡിയോ എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. ചേട്ടന് ഭയങ്കര കയ്യും കാലൊക്കെ വേദനയാന്ന് പറഞ്ഞിട്ട് ഉണ്ടാക്കിയ സംഭവം. അപ്പോൾ ഇതേ നമ്മുടെ കുഞ്ഞിനെ പിടിച്ചിരുത്തിയിട്ടുണ്ട് കേട്ടോ, ഇതിൻ്റെ ടേസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ ഒരു കാര്യം പറയാൻ മറന്നുപോയി. ഇത് ഒരു ദിവസം കൊണ്ടല്ല കേട്ടോ കഴിക്കുക, ഒരു 7 ഡേയ്സൊക്കെ കഴിക്കും. ശരിക്കും പറഞ്ഞാൽ ഇത് കർക്കിടകത്തിലൊരു മരുന്നായിട്ട് തന്നെ നമ്മൾ യൂസ് ചെയ്യുക. അപ്പോൾ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറ.